ഒരു തെരുവ് ഗുണ്ടയെ പോലെയാണ് shafiparambil പെരുമാറിയത്. എന്താ സംശയം? അത് അങ്ങനെ മിരട്ടല്ലേ, മിരട്ടല്ലേ റിജിലെ?
shafiparambil ഇനെ തെരുവ് ഗുണ്ടാന്ന് വിളിക്കാനുള്ള ചോറൊന്നും നീ തിന്നിട്ടില്ല ഷാനിബേ. ആ മാന്യമായി സംസാരിക്കണം.
റിജിലെ, അതൊക്കെ ഭീഷണിയൊക്കെ കയ്യിൽ വെക്ക് റിജിലെ, ഭീഷണിയൊക്കെ കൈ
മാന്യമായി. ആ തെരുവ് ഗുണ്ടകൾ ആരാണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം.
AKG സെന്ററിൽ പോയില്ല തിണ്ണമിടക്കൊണ്ടുള്ള ഡയലോഗാണെങ്കിൽ AKG സെന്ററിൽ പോയിട്ട് അതെ ഷാനിബേ,
അങ്ങനെ നേരിട്ട് എന്നോട് ഏറ്റുമുട്ടാനൊന്നും നിൽക്കണ്ട റിജിലെ. ആ ഏതെങ്കിലും സൈക്കോപാത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്ന ബോധ്യം നിങ്ങൾക്ക് വേണം കേട്ടോ.
ഇങ്ങോട്ട് വന്ന് കടിക്കാൻ വന്നാല്, പേപ്പട്ടികളെ പോലെ കടിക്കാൻ വന്നാല്
ഇപ്പൊ ഷാഫിയെ വീഴ്ത്താൻ അവർ ഈ പ്രിഡേറ്ററുടെ സംരക്ഷകൻ എന്ന വാദം ഉന്നയിക്കുന്നു. ഷാഫി സുഡാപ്പിയാണ്, തീവ്രവാദിയാണ് എന്ന മട്ടിൽ പോലും എഴുതുന്ന CPM അനുഭാവികളെ നമ്മൾ കാണുന്നുണ്ട്.
സ്വാഭാവികം.
അപ്പൊ സകല മട്ടിലും ആക്രമിച്ച് ഷാഫിയെ തീർക്കണം എന്ന ഒരു പ്രത്യേക വൈരാഗ്യ ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് കാണുന്ന കാരണം എന്താണ്?
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല.
ഇവര് shafiparambil വടകരയിൽ ശൈലജ ടീച്ചർക്ക് എതിരായി മത്സരിക്കാൻ സ്ഥാനാർത്ഥിയായി വന്നത് മുതൽ അദ്ദേഹം തകർക്കാൻ ഷാഫിയെ സുഡാപ്പി എന്നൊക്കെ പറയുന്ന ആക്ഷേപിക്കുമ്പോൾ ഈ നാട്ടിനകത്തെ RSSന് വേണ്ടി പണിയെടുക്കുന്ന പണിയല്ലേ DYFIക്കാരനെടുത്തത്?
എങ്ങനെ?
റിബേഷ് രാമകൃഷ്ണൻ കാഫി സ്ക്രീൻഷോട്ട് വന്നത് എങ്ങനെയാ? ആരാ ഷാഫി ഉണ്ടാക്കിയതാണോ? DYFI നേതാവിന്റെ വാട്സപ്പിൽ തന്നെ പുറത്തു വന്നത് KK ലതികയല്ലേ ഷെയർ ചെയ്തത്? ഇവരുടെ AKG സെന്ററിലെ ക്യാപ്സ്യൂളല്ലേ? അങ്ങനെ വർഗീയമായി ഷാഫിയെ ചിത്രീകരിച്ച് പരാജയപ്പെടുത്തി ടീച്ചർ ജയിപ്പിക്കാൻ,
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ വടകര ശ്രമിച്ചവരല്ലേ ഇവര്? അങ്ങനെ ഷാഫിയെ തകർക്കാൻ നോക്കിയില്ലേ? പാലക്കാട് ഇവരും CJP മുന്നണി ഒന്നിച്ചു നിന്നിട്ട് നോക്കിയില്ലേ? നടന്നിട്ടില്ലല്ലോ. ഷാഫി കേരളത്തിലെ congress ഇന്റെ ഏറ്റവും ശക്തനായ ക്രൗഡ് പുള്ളറായ നേതാവാണ്. അപ്പൊ ഷാഫിക്കെതിരായി ഏതെങ്കിലും അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തി അദ്ദേഹത്തെ ഇതിന്റെ പേരിൽ ആക്രമിച്ചു കഴിഞ്ഞാൽ ഷാഫി അങ്ങ് തകരുമെന്നാണ് DYFIക്കാർ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ, ഷാഫി പറഞ്ഞല്ലോ, നിങ്ങൾ എവിടെ വന്ന് തടഞ്ഞോളൂ, ആ തടഞ്ഞാൽ അതിനെ രാഷ്ട്രീയപരമായി നേരിടാനും ഷാഫി എന്താണെന്ന് കേരളത്തിലെ പൊതുസമൂഹം ഈ DYFIയുടെ ആക്രോശിക്കുന്ന ഈ പറയുന്ന ആളുകൾക്ക് കാണിച്ചു കൊടുക്കുമെന്ന് സംബന്ധിച്ച് നമുക്കൊരു തർക്കമില്ല.
അതെ.
ശരിക്കും പറഞ്ഞതായിരിക്കും അയാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും.
അതുകൊണ്ട് ഷാഫിയെ നിങ്ങൾ തോണ്ടിക്കോ, നിങ്ങൾ ചൊറിഞ്ഞോ, ആ ചൊറിഞ്ഞത് അതിനെ ആ രൂപത്തിൽ കൈകാര്യം ചെയ്യാനുള്ള രാഷ്ട്രീയ പക്വതയും രാഷ്ട്രീയ ശേഷിയും ഐക്യ ജനാധിപത്യ മുന്നണിക്കും congress ഇനും പ്രത്യേകിച്ച് shafiparambil ഉണ്ട് എന്ന് ഈ നാട് തെളിയിക്കാൻ പോവുകയാണ്. ഒരു തർക്കം നിങ്ങൾക്ക് വേണ്ട.
ശരി, ഞാൻ വരാം. ശ്രീ AK Shanib, നിങ്ങൾക്ക് ഷാഫി പറമ്പിലിനെതിരെ എടുത്തിട്ടുള്ള ഈ സ്റ്റെപ്പ് പാളിപ്പോയി എന്നാണോ ഇപ്പോൾ വിലയിരുത്തൽ?
ഞങ്ങൾ ഷാഫി ആരെയും സഹായിച്ചു സംരക്ഷിച്ചു എന്നുള്ള ഏതെങ്കിലും നിലപാടുണ്ടോ?
ഞാൻ ശരിക്കും കേട്ടില്ല, എന്തായിരുന്നു?
ഷാഫി പറമ്പിലിനെതിരെ എടുത്തിട്ടുള്ള അഗ്രസീവ് ലൈൻ പാളി, അതിന്റെ ബെനിഫിഷ്യറി ഷാഫി തന്നെയായി മാറിയിരിക്കുന്നു എന്നാണോ നിങ്ങൾ ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പൊ എങ്ങനെ?
അതൊക്കെ നിങ്ങളുടെ വിലയിരുത്തലാണ്, അങ്ങനെ ആരും വിലയിരുത്തുമെന്ന് ഞാൻ കരുതുന്നില്ല. ഒന്നാമത് ഷാഫിക്കെതിരെ അങ്ങനെ ഒരു സമരം DYFI ആസൂത്രണം ചെയ്യുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടില്ല.
ഞങ്ങളെന്ത് എന്നതേ
സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധങ്ങളുണ്ടാവും. അതിൽ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരും പങ്കെടുത്തിട്ടുണ്ടാവും. എന്നാൽ ഡിവൈഎഫ്ഐ അത് ഓൺ ചെയ്യുന്നില്ല എന്ന് വളരെ കൃത്യമായി ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
നീ സമ്മതിക്കണ്ടടാ.
പിന്നെ അഗ്രസീവായ സമരം എന്നൊക്കെ വരുന്നത് ഇപ്പോൾ പുറത്തു വന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അവിടെ ഷാഫി പറമ്പിലിൻ്റെ ഇമേജ് കൂടി, shafiparambil ഇതാ പിന്നെ ഇതോടുകൂടി കേരളത്തിൽ വലിയ പുണ്യവാളനായി വാഴ്ത്തപ്പെട്ടു എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ വില കുറഞ്ഞ ഒരു നിലപാട് മാത്രമാണ്.
നീയാണല്ലോ കോടതി.
കാരണം ഇതിനു മുമ്പ് നമ്മൾ ഇത്തരത്തിലുള്ള സംഭവം കണ്ടിട്ടുള്ള ഈ തമ്പാക്ക് ചവക്കുന്ന ഒരാളിൽ നിന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രതികരണം കണ്ടിട്ടുള്ളത്. ഒരു തെരുവ് ഗുണ്ടയെ പോലെ സമരക്കാരോട് ആക്രോശിക്കുന്നു,
ഉളുപ്പുണ്ടോ?
സമരക്കാരെ പിന്നെ തിരിച്ച് തെറി വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു. അത് തമ്പാക്ക് ചവക്കുന്ന ഒരാളാണ് അത് മുമ്പ് ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ ഒരാൾ ഒരു തെരുവ് ഗുണ്ടയെ പോലെ ഒരാൾ പെരുമാറുന്നു എന്നുള്ളതാണ്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ പറയുന്ന ഷാഫി പറമ്പിലും ഈ പറയുന്ന പ്രതിപക്ഷ നേതാവും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ ഇത്തരം അസ്വാഭാവികമായിട്ടാണ്.
തെരുവുഗുണ്ട തന്റെ തെരുവുഗുണ്ട, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരാളിങ്ങനെ വിരൽ ചൂണ്ടി
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഷാഫി പറമ്പിലെ തെരുവുഗുണ്ടാന്ന് വിളിക്കാനുള്ള ചോറൊന്നും നീ തിന്നിട്ടില്ല ഷാനിബേ. ആ മാന്യമായി സംസാരിക്കണം.
റിജിലെ, അതൊക്കെ ഭീഷണിയൊക്കെ കയ്യിൽ വെക്ക് റിജിലെ, ഭീഷണിയൊക്കെ കൈ
മാന്യമായി. ആ തെരുവുഗുണ്ടകൾ ആരാണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു.
ആ ജനങ്ങൾക്കറിയാം റിജിൽ അങ്ങനെ നേരിട്ട് എന്നോട് ഏറ്റുമുട്ടാനൊന്നും നിൽക്കണ്ട റിജിലെ.
ആ AKG സെന്ററിൽ പോയില്ല തിണ്ണമിടക്കൊണ്ടുള്ള ഡയലോഗാണെങ്കിൽ AKG സെന്ററിൽ പോയിട്ട് അതെ ഷാനിബേ, ഷാനിബ് ആരാന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറയുന്നത് AKG സെന്ററിൽ പോയിട്ടുള്ള തിണ്ണമിടക്കിന്റെ ബലത്തില്,
ആ അതിന് AK സെന്ററിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പണ്ടും പറയാനുള്ളത് പണ്ടും പറഞ്ഞിട്ടുണ്ട് റിജിലെ, എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട.
അവിടുത്തെ എല്ല് അവിടുത്തെ നീ എന്ത് പറയാനാ?
ബാലേഷ പ്ലീസ്.
നീ എന്ത് പറയാനാ? നീ പറയുന്നൊക്കെ
ഇല്ല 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 ഇല്ല
റിജിലെ,
ഞാൻ കേട്ടിട്ടുണ്ട്.
ഇല്ല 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 അല്ല റിജിലെ,
നീ എന്താ ഇപ്പൊ പറയുന്നത്?
റിജിലെ, റിജിലെ
DYFIക്കാരന്റെയും CPM-കാരന്റെ എല്ല് കഷ്ണം
നിങ്ങളുടെ
എന്നോട് ഇടയിൽ
തിന്നിട്ടാണോ നീ ഇവിടെ വന്ന്
നിങ്ങളുടെ
കയറി എന്നെ
പറയുന്നത്?
വിയോജിപ്പുകൾ ഷാർപ്പായി രേഖപ്പെടുത്താം.
ഭീഷണിപ്പെടുത്താൻ നിൽക്കണ്ട.
പുളുത്തും നീയൊക്കെ
അതെ റിജിലെ,
നിങ്ങളുടെ പരസ്പര ബഹുമാനം ഉറപ്പായും കാത്തുസൂക്ഷിച്ചേ പറ്റൂ.
അല്ല, തെരുവ് ഗുണ്ട എന്ന് വിളിക്കാൻ
റിജില്
അല്ലല്ല, നിങ്ങൾ
പാടില്ല.
സൈക്കോപാത്തിനെയും അയാളെ സഹായിക്കുന്നവരെയും അളക്കുന്ന അതേ
അല്ലല്ല അല്ലല്ലല്ല, എനിക്ക്
ഇർഷാദെ,
കോലുകൊണ്ട് AK
മനസ്സിലായി.
ഒരു
തെരുവ് ഗുണ്ട എന്ന്
ഷാനിബിനെ അളക്കണ്ട കേട്ടോ.
പോടാവേ.
വിയോജിപ്പ്, തെരുവ് ഗുണ്ട എന്ന് വിളിച്ചിട്ടുള്ള വിയോജിപ്പ് റിജില് രേഖപ്പെടുത്തി.
സൈക്കോപാത്തിനെയും ഷാഫി പറമ്പിലിനെയും അളക്കുന്ന അതേ കോലുകൊണ്ട് AK
Shanib ആരാന്നു
നിങ്ങൾ
ഷാനിബിനെ അളക്കണ്ട റിജിലെ, റിജിലെ.
ഇവനെന്തൊരു തോൽവിയാടാ.
ഷാനിബ് എന്താന്ന് റിജിൽ മാക്കുറ്റിക്ക് അറിയാം.
അറിയാം, നിങ്ങൾക്ക് എനിക്കത് മനസ്സിലാവുന്നുണ്ട്,
അതുകൊണ്ട് ഷാനിബ് ഭയങ്കരനാന്ന്
ആ റിജില് പറഞ്ഞോ,
റിജിൽ.
ധരിക്കണ്ട.
പക്ഷേ നിങ്ങൾ അതിൻ്റെ
അതുകൊണ്ട് ഷാഫി പറമ്പിലെ തെരുവ് ഗുണ്ട എന്ന് വിളിക്കാൻ
റിജില് പറ.
ഒരു
താനായിട്ടില്ല,
അടിച്ചെന്നെ മോന്ത്ര ഷേപ്പ് ചെയ്യാൻ പറ്റും.
മാന്യമായ തലം കീപ്പ് ചെയ്യണം.
താനായിട്ടില്ല, താനായിട്ടില്ല. താൻ ഏത് DYFI കാരനായാലും ആയിട്ടില്ല കേട്ടോ.
അയാൾ തെരുവ് ഗുണ്ടയെ പോലെയാണ് പെരുമാറിയത്, എന്താ സംശയം? അയാള് തെരുവ് ഗുണ്ടയെ പോലെയാണ് പെരുമാറിയത്.
ആര് തെരുവ് ഗുണ്ടകൾ ആരാന്ന്
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
അറിയാം.
ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് തമ്പാക്ക് ചവക്കുന്ന ഒരാൾ അന്ന് പെരുമാറിയപ്പോ നമ്മൾ എന്താണോ പറഞ്ഞത് അത് തന്നെ ആവർത്തിക്കുന്നു.
താനിപ്പം പോയ പാർട്ടിക്കകത്തുണ്ട് കുറെ ഗുണ്ടകൾ, അവരെ പോയി വിളി, അവരെ പോയി വിളി.
ഒരു തെരുവ് ഗുണ്ട പെരുമാറുന്നത് പോലെയാണ് ഒരു ജനപ്രതിനിധിയായിട്ടുള്ള അയാൾ പെരുമാറിയത്.
എന്ത് ഒരു MPയെ വിളിച്ച് ആക്രോശിക്കുകയും
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
ആക്ഷേപിക്കുകയും ചെയ്യുമ്പോ അതിന്റെ മുമ്പിൽ മുട്ടുമടക്കി നിൽക്കലാണോ?
അതെന്താ സംശയം? ആ
തനിക്കിപ്പോ DYFIക്കാരൻ AK centre പോയി എല്ല് കഷ്ണം രുചിക്കുമ്പോ തോന്നുന്ന തോച്ചയല്ല പറയേണ്ടത് കേട്ടോ, കേട്ടോ.
മുട്ടുമടക്കൊന്നും വേണ്ട, അതൊക്കെ പ്രതിഷേധമൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷമുണ്ടാവും.
എന്റെ റിജിലെ, വെറുതെ എന്നെ ചൊറിഞ്ഞ് എന്നെ കൊണ്ട് കൂടുതൽ
ശരി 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 ശരി. തെരുവ് ഗുണ്ട എന്ന പ്രയോഗത്തിലുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്
പ്രതിഷേധിക്ക. നീ
പറയിപ്പിക്കാനാണോ?
റിജിൽ മാക്കുറ്റി. ഓക്കെ ഷാനിബ തുടരൂ. അതായത് നിങ്ങൾ വിചാരിക്കുന്നത് ഇപ്പോൾ
നീ എന്ത് പറയാനാ?
ഇടിക്കുന്നതിന്റെ അസ്ഥിയെല്ലാം ഒടിക്കും.
നിങ്ങൾ വിചാരിക്കുന്നത് ഇപ്പോൾ ഷാഫി പറമ്പിലിനെ അദ്ദേഹത്തിന്റെ വടകര മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ സ്വീകാര്യത കുറയ്ക്കാൻ കഴിഞ്ഞു, അദ്ദേഹം വരുന്നിടത്ത് ആൾ കൂടുന്നില്ല, അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ ആളില്ല എന്ന നിലയ്ക്ക്
ഞാൻ തിരിച്ച് ചോദിക്കുക റിജിലെ, വെറുതെ എന്നെ കൊണ്ട് അങ്ങനെ ചോദിപ്പിക്കരുത്.
എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗർ.
നീ ആരാ എന്ന് എനിക്കൊരു റിജിലിനോട് ചോദിക്കാൻ അറിയാത്തതുകൊണ്ടല്ല.
അല്ലല്ല, അത് നിങ്ങളുടെ പഴയ സൗഹൃദം, അതിലുള്ള നിങ്ങളുടെ പഴയ സൗഹൃദം, പഴയ ക്യാമ്പ്, അതിലെ പ്രശ്നങ്ങൾ ഇപ്പോൾ അത് അങ്ങനെ വികസിപ്പിക്കല്ലേ.
നീ ആരാണെന്ന് എനിക്ക് റിജിലിനോട് തിരിച്ചു ചോദിച്ചൂടെ?
നമ്മൾ ഈ വിഷയത്തിൽ നിൽക്കൂ, ഈ വിഷയത്തിൽ നിൽക്കൂ.
ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
രേഖപ്പെടുത്തി. ഞാൻ ചോദിക്കുന്നത് ഷാനിബെ, അങ്ങനെ ഷാഫിയെ പൊതുജന മധ്യത്തിൽ എക്സ്പോസ് ചെയ്യാൻ കഴിഞ്ഞു.
അത്രേ ഉള്ളോ?
ഷാഫി നിരായുധനായിരിക്കുന്നു എന്ന കോൺഫിഡൻസ് ആണോ ഡിവൈഎഫ്ഐക്ക് ഇപ്പോ?
പെരുമാറിയത് ഒരു തെരുവ് ഗുണ്ടയെ പോലെയാണ് shafiparambil പെരുമാറിയത്. എന്താ സംശയം? അത് അങ്ങനെ വരട്ടല്ലേ, വരട്ടല്ലേ റിജിലെ?
ഉണ്ടെങ്കിൽ തടയടാ.
ഏതെങ്കിലും സൈക്കോപാത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്ന ബോധ്യം നിങ്ങൾക്ക് വേണം.
ഇങ്ങോട്ട് വന്ന് കടിക്കാൻ വന്നാൽ, പേപ്പട്ടികളെ പോലെ കടിക്കാൻ വന്നാല് അവിടെ നിന്നിട്ട് ഓടുകയല്ല, തിരിച്ച് പ്രതികരിച്ചിട്ടുണ്ടാവും.
കേട്ടോ?
ആ, ചിലപ്പോ സത്യമായിരിക്കൂടാ. ഒരു തന്നെ മോന്താരം അടിച്ചു പൊളിക്കുന്ന സൗണ്ട് കേട്ടാ.
ഇങ്ങോട്ട് വന്നോണ്ട് ഭാഷ പ്രതികരിക്കുന്നവന്റെ ഭാഷ കണ്ടല്ലോ.
നമ്മള് ഗവർണർ ആരിഫ് ഖാനെതിരെ പറഞ്ഞത് തെരുവുഗുണ്ടയെ പോലെ എന്നല്ലേ?
മ്യൂട്ട് ചെയ്യേണ്ടി വന്നു. മുദ്രാവാക്യം വിളിക്കാറുണ്ട്.
തെരുവുഗുണ്ടയെ പോലെ എന്നല്ലേ? ഗവർണർ ആരിഫ് ഖാൻ ഇതുപോലെ പെരുമാറിയപ്പോ നമ്മൾ പറഞ്ഞത് എന്താ?
എന്താ വിളിച്ചത്? എന്താ ഡിവൈഎഫ്ഐക്കാർക്ക് നിങ്ങൾ കൊടുത്തത്? എന്താ വിളിച്ചത്?
തെരുവുഗുണ്ടയെ പോലെ എന്നല്ലേ? തെരുവുഗുണ്ടയെ പോലെ എന്നല്ലേ ആരിഫ് ഖാൻ പെരുമാറിയപ്പോ നമ്മൾ പറഞ്ഞത്?
ഇവനിപ്പോ ഇങ്ങനെ ഇവന്റെ സമനില ആകെ തകർന്നിരിക്കുക.
ആ വീഡിയോ കണ്ട ആളുകൾക്കറിയാം, ആ വീഡിയോ കണ്ട ആളുകൾക്കറിയാം. ഒരാളെ പച്ചക്ക് തെറി വിളിക്കാൻ, തെറി വിളിച്ച് അങ്ങോട്ട് അയക്കലാണോ?
വീഡിയോ കണ്ടിട്ട് തന്നെ പറയുന്നത്. വീഡിയോ കണ്ടിട്ടല്ലേ?
മുദ്രാവാക്യം വിളിക്കും.
ഇത് പറഞ്ഞു നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും.
ചോദ്യം നിങ്ങളുടെ ഈ സമരം ഓക്കെ ഓക്കെ, റിജിലേക്ക് വരും, റിജിലേക്ക് വരും, റിജിലേക്ക് വരും.
എന്തായാലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ശരി ശരി ശരി.
എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കേട്ടി തന്നെ വായിക്കാത്ത.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ.